പ്രിയ സുഹൃത്തുക്കളെ, എനിക്ക് എഴുത്താണ് വഴങ്ങുക. ഈ വീഡിയോയിൽ സംസാരിക്കുന്നത് അത്ര എനിക്ക് വഴങ്ങുന്ന ഒരു സംഗതിയല്ല. എങ്കിലും ചില കാര്യങ്ങളിൽ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കേരളം ഇപ്പോഴൊരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. ഇത് വെറുതെ ഒരു ആലങ്കാരികമായി പറയുന്നതല്ല. ഒരു മാറ്റം കേരളത്തിൽ കൂടിയേ തീരൂ. അതെല്ലാവർക്കും ബോധ്യമുണ്ട്. അതിന് ഒന്നാമത്തെ കാരണം, ഈ രണ്ട് മുന്നണികളും മാറി മാറി ഭരിച്ച് കേരളത്തിൻ്റെ എല്ലാ രംഗത്തും ഒരു മുരടിപ്പാണ്, മരവിപ്പാണ്. ആകെ തകർന്ന ഒരവസ്ഥയിലാണ് കേരളം ഉള്ളത്. ഏത് രംഗം എടുത്താലും, വിദ്യാഭ്യാസമായാലും ആരോഗ്യരംഗമായാലും സർക്കാരിൻ്റെ സാമ്പത്തിക സ്ഥിതി നോക്കിയാലും എല്ലാം കൊണ്ടും ഒരു അധപ്പതനത്തിൻ്റെ പടുകുഴിയിലാണ് കേരളമുള്ളത്. അതുകൊണ്ട് ജനങ്ങളൊരു മാറ്റം ആഗ്രഹിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം, ഈ രണ്ട് മുന്നണികളും ഒരു പ്രത്യേക മതത്തെ വല്ലാതെ പ്രീണിപ്പിക്കുന്നു എന്നതാണ്. പ്രീണിപ്പിക്കൽ മാത്രമല്ല, ഭയപ്പെടുന്നു. ഒരു മതത്തെ ഭയപ്പെടുകയാണ് ഈ രണ്ട് മുന്നണിയും. അപ്പൊ ശരിക്കു പറഞ്ഞാൽ ആ മതത്തിന്റെ ഒരു ആധിപത്യമാണ് രണ്ട് മുന്നണികളിലുമുള്ളത്. ഇതും ജനങ്ങൾക്കറിയാം, എല്ലാവർക്കും അത് ബോധ്യമുണ്ട്. അതുകൊണ്ട് കേരളത്തിന്റെ ഭാവിയെക്കുറിച്ച് എല്ലാവർക്കും ആശങ്കയാണുള്ളത്. ഇതെവിടെ എത്തും നമ്മുടെ കേരളം എന്ന് ജനങ്ങൾ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതുപോലെ ഈ കഴിഞ്ഞ 11 വർഷകാലം മോദിജിയുടെ ഭരണത്തിൽ നടക്കുന്ന വികസനങ്ങൾ, ഇന്ത്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മുന്നേറ്റങ്ങൾ, സ്വയം പര്യാപ്തതയിലേക്ക് നീങ്ങുന്ന നമ്മുടെ രാജ്യം, ഇതൊക്കെ ആളുകൾ കാണുന്നുണ്ട്. അപ്പോൾ കേരളത്തിൽ ഒരു മാറ്റം കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അത് ഭരണം BJPയെ ഏൽപ്പിക്കൂ എന്ന് തന്നെയാണ്. ജനങ്ങളതിന് തയ്യാറാണ്. പക്ഷേ എന്താണ് ഒരു തടസ്സമെന്ന് ചോദിച്ചാൽ, ഈ ഞാനൊരു BJPക്കാരനാണ്, BJP അനുഭാവിയാണ്, ഞാൻ BJPക്ക് വോട്ട് ചെയ്യും, അങ്ങനെ പരസ്യമായി പറഞ്ഞ് വെളിച്ചത്ത് വരാൻ, രംഗത്ത് വരാൻ ഇപ്പോൾ ആർക്കും സാധിക്കുന്നില്ല. കാരണം ഒരു സംഘടനാ രൂപം, ഒരു സംഘടിത രൂപം കിട്ടുന്നില്ല. ആളുകളുണ്ട്, പക്ഷേ ഇവരെ സംഘടിപ്പിക്കാൻ, ഏകോപിപ്പിക്കാൻ താഴെത്തട്ടിൽ പ്രവർത്തകന്മാരില്ല, നേതാക്കളില്ല. ഉള്ള നേതാക്കൾ ജനങ്ങളുടെ അടുത്തേക്ക് എത്തുന്നില്ല. അപ്പോൾ ആളുകളെല്ലാ സ്ഥലത്തും ഉണ്ട്. മനസ്സിൽ BJP ഉണ്ട്, മനസ്സിൽ മോദിയുണ്ട്. സ്വകാര്യ സംഭാഷണത്തിൽ എല്ലാവരും പറയും, മോദിജി വന്നത് ഭാഗ്യമായി, അല്ലെങ്കിൽ ഇന്ത്യ ഇന്ന് നാശകോശമായി പോയേനെ എന്ന് സ്വകാര്യമായി പറയുമ്പോൾ എല്ലാവരും സമ്മതിക്കും. അപ്പൊ ഈ സ്ഥിതിയിൽ വാർഡ് തലങ്ങളിൽ, ബൂത്ത് തലത്തിൽ BJPയോട് താല്പര്യമുള്ള ആളുകളെ കണ്ടെത്തി ഏകോപിപ്പിക്കാൻ അതിനൊരു പ്രവർത്തനം, ഒരു കമ്മിറ്റി, ഇതൊക്കെ ആവശ്യമാണ്. കുടുംബ സന്ദർശനം നടത്താം, കുടുംബ സംഗമം നടത്താം. എന്നിട്ട് മാനസികമായി BJPയോട് ഐക്യപ്പെടാൻ താല്പര്യമുള്ള ആളുകളെ രംഗത്ത് കൊണ്ടുവരാം. അപ്പോഴൊരു ധൈര്യം വരും ആളുകൾക്ക്. അതിനുള്ള പ്രവർത്തനത്തിന് നേതൃത്വം നൽകാൻ പഞ്ചായത്ത്, ജില്ല, സംസ്ഥാന തലങ്ങളിലുള്ള നേതാക്കന്മാർ തയ്യാറാവുകയാണെങ്കിൽ വളരെ നല്ലതായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇങ്ങനെ കേരളത്തിന് മുമ്പോട്ട് പോകാൻ കഴിയില്ല. രണ്ട് മുന്നണിയും എല്ലാ രംഗത്തും നിഷേധാത്മകമായ സമീപനമാണ്. ഇപ്പോൾ PM Shri വിദ്യാഭ്യാസ പദ്ധതിയുടെ കാര്യത്തിൽ കണ്ടില്ലേ? അപ്പോൾ ദേശീയമായി രാജ്യത്തിന്റെ പുരോഗതിക്ക് കേന്ദ്ര സർക്കാർ ആവിഷ്കരിക്കുന്ന പദ്ധതിക്ക് തടസ്സം നിൽക്കുക. അങ്ങനെ കേരളത്തെ പിന്നോട്ട്, പിറകോട്ട് പിടിച്ചു വലിക്കുകയാണ് രണ്ട് മുന്നണികളും. അന്ധമായ വരട്ട് തത്വം, വരട്ട് നയം, ഇത് കേരളത്തെ എവിടെ കൊണ്ടെത്തിക്കും? ഈയൊരു പരമ്പരാഗത രാഷ്ട്രീയം കേരളത്തിലൊരു ശാപമായിരിക്കുകയാണ്. അപ്പൊ നമുക്ക് കേരളത്തിൽ മാറണമെങ്കിൽ, മാറ്റം വരണമെങ്കിൽ കേന്ദ്രത്തിലേതുപോലെ തന്നെ കേരളത്തിലും ഈ സംസ്ഥാനത്തും BJPയുടെ സർക്കാർ വന്നേ പറ്റൂ. BJP ഏതായാലും ഇവിടെ പ്രവർത്തിക്കുന്നത് വളരാനും അധികാരം പിടിച്ച് കേരളത്തെ കൂടി കരകയറ്റാനുമാണല്ലോ. അപ്പോൾ അതിന്റെ പ്രവർത്തനത്തിന് താഴെത്തട്ടിൽ പ്രവർത്തനം തുടങ്ങണം.
ജനങ്ങളുമായി ബന്ധപ്പെടണം, എന്നിട്ട് അനുഭാവികളെ കണ്ടെത്തണം. അങ്ങനെ ജനകീയമായ ഒരു അടിത്തറ വിപുലപ്പെടുത്തണം. അപ്പോൾ ആളുകൾ ധൈര്യപൂർവം മുന്നോട്ട് വരും. ഇപ്പോഴെന്താണ് പ്രശ്നമെന്ന് ചോദിച്ചാൽ ആരും പരസ്പരം ഒന്നും സംസാരിക്കുന്നില്ല. ആശയവിനിമയമോ സംവാദമോ ചർച്ചയോ ഒന്നുമില്ല. എല്ലാവരും മനസ്സിലിട്ടടക്കുകയാണ്. അതുകൊണ്ട് BJPയോട് താല്പര്യമുള്ള അനുഭാവമുള്ള രണ്ടാളുകൾ നേരിൽ കണ്ടുമുട്ടിയാലും അവർക്ക് പരസ്പരം മനസ്സിലാവില്ല, അറിയില്ല. ഇതെന്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്, വെറുതെ അല്ല. കാരണം പറയാൻ പേടി, ഇയാൾ LDF ആണെങ്കിലോ കോൺഗ്രസ് ആണെങ്കിലോ എങ്ങനെയാണ് BJPയുടെ രാഷ്ട്രീയം പറയുക, അയാൾക്കത് രസിച്ചില്ലെങ്കിലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു പ്രവർത്തനം സംഘടിപ്പിക്കുകയാണെങ്കിൽ അത് കേരളത്തിന്റെ ഭാവിക്ക് ഗുണകരമായിരിക്കും, ഒരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കും. കേരളത്തെപ്പറ്റി എല്ലാവർക്കും ആശങ്കയാണ്. ഇത് വെറുതെ പറയുന്നതല്ല. കേരളത്തിന്റെ ഭാവി, സർക്കാരിന്റെ പിന്നെ നഷ്ടം, സർക്കാരിന്റെ കടം, പിന്നെ മതപ്രീണനം, ജനസംഖ്യയിൽ വരുന്ന മാറ്റങ്ങൾ, നമ്മുടെ ഭാവി എന്താകും, ഒരു മതത്തിന്റെ ആധിപത്യം കേരളത്തിൽ സംഭവിച്ചാൽ എന്തായിരിക്കും നമ്മുടെ ജനാധിപത്യത്തിന്റെ ഭാവി, ഇങ്ങനെ എല്ലാം കൊണ്ടും ജനങ്ങൾ ആശങ്കയിലാണ്. ഈ ആശങ്ക പരിഹരിക്കാൻ BJPക്ക് മാത്രമേ കഴിയൂ. BJP അധികാരത്തിൽ വന്നാൽ മാത്രമേ കേരളത്തിൽ ഇനി മാറ്റം ഉണ്ടാകൂ. അപ്പം അതിന് BJPയോട് താല്പര്യമുള്ള ആളുകളെ പ്രാദേശികമായി കണ്ടെത്തി കുടുംബ സംഗമങ്ങൾ നടത്തി കമ്മിറ്റികൾ ഉണ്ടാക്കി എല്ലാ ജനങ്ങളെയും ഒന്ന് ഒന്നിപ്പിക്കാനുള്ള പ്രവർത്തനത്തിന് നേതൃത്വം പദ്ധതി ആവിഷ്കരിക്കണം. അതിന് ക്രിയാത്മകമായ ഒരു സമയബന്ധിതമായ ഒരു പരിപാടി ആസൂത്രണം ചെയ്യണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതാണ് എനിക്ക് പറയാനുള്ളത്. എനിക്കിത് ഇങ്ങനെ വീഡിയോയിൽ പറയാൻ മാത്രമേ കഴിയൂ. ആരെങ്കിലും കേൾക്കുന്ന ആളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇത് ബന്ധപ്പെട്ട ആരുടെയെങ്കിലും ചെവിയിൽ എത്തിച്ചാൽ വളരെ നന്നായിരുന്നു. എല്ലാവർക്കും നന്ദി, സ്നേഹം, നമസ്കാരം.